വിമാനത്താവളങ്ങളിൽ Emigration നടപടികൾ പൂർത്തീകരിക്കാൻ സാധാരണ എത്ര സമയം എടുക്കുന്നതാണ് കരുതുന്നത്? ഒരു തിരക്കൊക്കെ ഉണ്ടെങ്കിൽ, വലിയ തിരക്കൊക്കെയുള്ള സമയമാണെങ്കിൽ പക്ഷേ ഒരു നീണ്ട നിരയൊക്കെ ആയിരിക്കും, അതിൽ കാത്തു നിന്ന് മടുക്കുന്നതായിരിക്കും പൊതുവെ ഉണ്ടാകുന്ന സാഹചര്യം. പക്ഷേ Kochi രാജ്യാന്തര വിമാനത്താവളത്തിൽ നടൻ Mohanlal Emigration പൂർത്തിയാക്കിയത് വെറും 20 സെക്കൻഡ് എടുത്താണ്. Mohanlal ഇന് മാത്രമല്ല, എല്ലാവർക്കും ഇത്തരത്തിൽ എളുപ്പത്തിൽ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയും. എങ്ങനെയെന്ന് അറിയാൻ ഷബാസ് അഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. ഷബാസ് അവിടെ പോയിരുന്നു, അത് കാണിച്ചു തരും എന്താണ്.
വിമാനത്താവളത്തിലെ Emigration നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കി പോകുന്ന ലാലേട്ടൻ്റെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. Kochi രാജ്യാന്തര വിമാനത്താവളത്തിലെ Emigration നടപടികളാണ് ലാലേട്ടൻ 20 സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കിയത്. ലാലേട്ടനെ പോലെ അനായാസം അഭിനയിക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും ഈ Emigration നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ നമുക്കും കഴിയും. ഈ ഫാസ്റ്റ് ട്രാക്ക് Emigration എന്ന ഈ പ്രോഗ്രാമിലൂടെയാണ് നമുക്ക് വിമാനത്താവളത്തിലെ Emigration നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ കഴിയുക. അതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള ഈ ഗേറ്റുകളാണിത്. ഈ നിലവിൽ കേരളത്തിൽ Kochi വിമാനത്താവളത്തിലും കോഴിക്കോട് വിമാനത്താവളത്തിലും തിരുവനന്തപുരം വിമാനത്താവളത്തിലുമാണ് ഈ ഗേറ്റുകളുള്ളത്. ഈ ഗേറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് കുറച്ചു കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതിനാദ്യമായി ഫാസ്റ്റ് ട്രാക്ക് Emigration ഇന്ത്യ എന്ന വെബ്സൈറ്റിൽ കയറി ലോഗിൻ ചെയ്ത് പാസ്പോർട്ട് വിവരങ്ങളും അതോടൊപ്പം അഡ്രസ്സുമെല്ലാം നൽകണം. നമ്മുടെ ഫോട്ടോയടക്കം അപ്ലോഡ് ചെയ്യണം. അതിനുശേഷം ഈ എയർപോർട്ടിലെത്തിക്കൊണ്ട് ഈ ബയോമെട്രിക് എൻറോൾമെൻറ്റ് ചെയ്യണം. അതിലാണ് നമ്മുടെ ഈ കൈവിരലുകളും മുഖത്തിൻ്റെ ഫോട്ടോയും അടക്കം രേഖപ്പെടുത്തുക. അതിനുശേഷമാണ് നമ്മൾ ഈ യാത്രക്കിടെ ഈ ഗേറ്റിലേക്ക് എത്തേണ്ടത്. ഈ ഗേറ്റിലേക്ക് എത്തുന്നവരുടെ കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ക്യൂ നിൽക്കണ്ട, നേരിട്ട് നടന്നുകൊണ്ട് എളുപ്പത്തിൽ സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറാം. മറ്റ് നടപടികളൊന്നുമില്ല. ആദ്യം ചെയ്യേണ്ടത് ഇവിടെ എത്തിക്കൊണ്ട് ഈ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യണം. അതിനുശേഷം ഈ പാസ്പോർട്ടിൻ്റെ ആദ്യ പേജും ഈ സ്കാനറിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ വാതിലുകൾ തുറന്നു തരും. അതിനുശേഷം അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ ഏതെങ്കിലും ഒരു വിരൽ വെച്ച് സ്കാൻ ചെയ്തുകൊണ്ട് മുഖത്തിൻ്റെ സ്കാനിങ്, അതായത് ഫോട്ടോ അടക്കം എടുത്തു കഴിഞ്ഞാൽ അകത്തേക്ക് കയറാം. ഇത്രയേ ഉള്ളൂ. ഏകദേശം 20 സെക്കൻഡോളം മാത്രമാണ് ഈ നടപടികൾക്കെല്ലാം കൂടി എടുക്കുകയുള്ളൂ.
പെട്ടെന്ന് കഴിഞ്ഞു, ക്യൂ ഇല്ലല്ലോ, നല്ല എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ലഗേജായിട്ട് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഹാൻഡ് ബാഗൊക്കെ ആയിട്ട് നല്ല എളുപ്പമുണ്ട്, നല്ല സുഖമാണല്ലോ. സെക്കൻഡുകൾ കൊണ്ട് കഴിഞ്ഞു. ഇപ്പം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സായി.
ദുബായിൽ ഈ സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കുന്നതാണ് നമ്മളെ നാട്ടിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. ഇപ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. It is easy for the frequent travellers.
Video journalist Jithin മാങ്ങാനത്തോടൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.